Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ Shibu champakkara. ഇന്ന് എറണാകുളത്ത് മുളന്തുരുത്തി karikkod മുളന്തുരുത്തി ആരക്കുന്നം ബസ് റൂട്ടിൽ നിന്നും 150 മീറ്റർ അടുത്ത് ടാർ റോഡ് ഫ്രണ്ടായ 3 സെന്റ് സ്ഥലത്ത് രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള 1158 സ്ക്വയർ ഫീറ്റ് പുതിയ ഒരു 3BHK ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. ചുറ്റുമതിൽ, ഗേറ്റ്, വാട്ടർ കണക്ഷൻ, കിണർ, electricity, sit out, living area, dining area, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, ഒരു കോമൺ ബാത്റൂം, upper living area, balcony, ഒരു ചെറിയ ഓപ്പൺ ഏരിയ, അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടി വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഗേറ്റ് GIയിൽ മതിലിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിൽ റെയിൽ മോഡലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു വാട്ടർ ടാങ്ക് ഭൂമി നിരപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പാർക്കിംഗ് ഏരിയയുടെ നീളം 36 അടിയും വീതി 9 അടിയുമാണ്. ഈ വീട് ബസ് റൂട്ടിൽ നിന്നും തൊട്ട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ യാത്രാ സൗകര്യത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കൂടാതെ അടുത്തടുത്ത് വീടുകളൊക്കെയുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സിറ്റ് ഔട്ടിൽ വൈറ്റ് കളർ 8 സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ബോർഡറും സ്റ്റെപ്പുകളും ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 3 അടിയും വീതി 27.5 സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 11¼ അടി നീളവും 4.5 അടി വീതിയുമാണ്. 50.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറും കട്ട്ലയും ഫുൾ നാടൻ തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ മൊത്തം വൈറ്റ് കളറിൽ ബ്ലാക്ക് ഡിസൈനോട് കൂടിയ 4x2 8 സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 10¾ അടി നീളവും 9 അടി വീതിയുമാണ്. 97 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 18 അടി നീളവും 11 അടി വീതിയുമാണ്. 198 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ സ്റ്റെയറിൻ്റെ താഴെയാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ തട്ടിലാണെങ്കിലും നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഹാങ്ങിങ് മോഡൽ ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് കോർണറിലായിട്ട് ടേബിൾ ടോപ്പ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. 78 സെൻറ്റിമീറ്റർ നീളത്തിലും 46 സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ഗ്രാനൈറ്റ് സ്ലാബിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 9 അടി വീതിയുമാണ്. 94.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും യെല്ലോ കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലും വാളിലും മൊത്തത്തിൽ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.25 അടി നീളവും 4 അടി വീതിയുമാണ്. 25 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ അടുക്കളയാണ്. ഫ്ലോറിൽ ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കബോർഡ് വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വീട് വാങ്ങിക്കുന്നവർക്ക് ആവശ്യമെങ്കിൽ ഏത് മെറ്റീരിയലിൽ വേണമെങ്കിലും കബോർഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 4.25 അടി നീളവും 4 അടി വീതിയുമാണ്. 17 സ്ക്വയർ ഫീറ്റാണ് ഈ കോമൺ ബാത്റൂം ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ബ്ലാക്ക് കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ നീളം 91 സെൻറ്റിമീറ്ററും വീതി 26.5 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 20 സ്റ്റെപ്പുകളാണുള്ളത്. ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീല് റൗണ്ട് പൈപ്പിലാണ്. സ്റ്റെയർ കടന്നു വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 10.25 അടി നീളവും 6.5 അടി വീതിയുമാണ്. 66.5 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 9 അടി വീതിയുമാണ്. 94.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയുണ്ട്. വാളിൽ ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈല് നല്ല ഡിസൈനിങ്ങിലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 5 അടി വീതിയുമാണ്. 32.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.5 അടി നീളവും 10.5 അടി വീതിയുമാണ്. 141.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബെഡ്റൂം. ഈ വീട്ടിൽ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെയും ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.75 അടി നീളവും 5 അടി വീതിയുമാണ്. 33.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള 4 ബാത്റൂമുകളിലും closet, wash basin, hot water connection, എല്ലാ ബാത്റൂം ഫിറ്റിങ്സുകളും എല്ലാ ടാപ്പ് ഫിറ്റിങ്സുകളും അടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. സൈഡിൽ ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത് GI square പൈപ്പിലാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലുള്ള ടാർ റോഡൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ ബാൽക്കണിയുടെ വലിപ്പം 10.25 അടി നീളവും 4.75 അടി വീതിയുമാണ്. 48.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 10.75 അടി നീളവും 10 അടി വീതിയുമാണ്. 107.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയ ഉള്ളത്. ഇവിടെ തന്നെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു ടാപ്പും അതിൻ്റെ സോക്കറ്റും സ്വിച്ചും ഡ്രെയിനേജ് പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിരിക്കുന്നത്. ഒരു ഇടത്തരം ഫാമിലിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇതാണ് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു ഏരിയ. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 15 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 11 കിലോമീറ്ററും മുളന്തുരുത്തി പള്ളിത്താഴത്തേക്ക് 2 കിലോമീറ്ററും നടക്കാവിലേക്ക് 4 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 6.75 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 8.5 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 7.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 15 കിലോമീറ്ററും തേവരയിലേക്ക് 18 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 12 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 13 കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് 8.5 കിലോമീറ്ററും പിറവത്തേക്ക് 12 കിലോമീറ്ററും ആരക്കുന്നത്തേക്ക് 5.25 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്.
അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയാണ്. അങ്ങോട്ട് 1 കിലോമീറ്ററാണ് ദൂരമുള്ളത്. കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 6.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. മെയിൻ ബസ് റൂട്ടിലേക്ക് നടക്കാനുള്ള ദൂരത്തിൽ ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഈ 3 സെൻറ്റ് സ്ഥലവും 1158 സ്ക്വയർ ഫീറ്റ് 3 BHK ആയിട്ടുള്ള ഈ വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില 53 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ ആഡ് ചെയ്തേക്കാം, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.